പൊടിച്ചക്കത്തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു ചെറിയ പൊടിച്ചക്ക എടുത്ത് അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ നാലായിട്ട് മുറിച്ച് അതിനെ നെടുകെ മുറിച്ച് ചിത്രത്തിൽ കാണുന്ന പോലെ കൊത്തി കൊത്തി അരിഞ്ഞു വയ്ക്കുക. അതിനുശേഷം കടുക് വറുക്കുക. കടുക് വറുത്തതിന് ശേഷം കടുക് വറുത്തതിലേക്ക് ഈ കൊത്തി അരിഞ്ഞ പൊടിച്ചക്ക കഷ്ണങ്ങൾ അതിലിടുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നല്ലവണ്ണം ഇളക്കുക. അല്പം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം അല്പം അടച്ചിടണം. അല്പനേരം കഴിഞ്ഞ് സാധാരണ തോരൻ അരയ്ക്കാനുള്ള അരപ്പ് അരച്ചോ ഇടിച്ചു ചേർത്തോ എങ്ങനെയെങ്കിലും അരപ്പ് റെഡിയാക്കിയതിന് ശേഷം നോക്കണം, ഈ കഷ്ണം വെന്തോ ഇല്ലയോ എന്ന് നോക്കണം. വെന്തെങ്കിൽ ആ കഷ്ണത്തിൽ ചേർത്ത് നല്ലവണ്ണം ഇളക്കി അല്പം അടച്ചിട്ടതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.